إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ألم تر إلى الذين يزكون أنفسهم بل الله يزكي من يشاء ولا يظلمون فتيلا.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും യഥോചിതം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അവനെ കീഴൊതുങ്ങിയ ഒരു ജീവിതം ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പലപ്പോഴും സത്യവിശ്വാസികൾക്കിടയിൽ തന്നെ ആത്മാർത്ഥതയും ആത്മവിശുദ്ധിയും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ചെയ്യുന്ന പ്രവർത്തനങ്ങളും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും നിർവഹിക്കുന്ന ആരാധനാ കർമ്മങ്ങളുമെല്ലാം ഭൗതികതയ്ക്ക് പ്രാധാന്യം വരുമ്പോൾ പലപ്പോഴും അരികുവൽക്കരിക്കപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. ഇസ്ലാം എന്ന വാക്കിന്റെ തന്നെ അർത്ഥം പൂർണ്ണമായും നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക്, സൃഷ്ടികർത്താവും സർവലോക രക്ഷിതാവുമായ പ്രപഞ്ചനാഥനിലേക്ക് സമർപ്പിക്കുക എന്നതാണ്. പലപ്പോഴും ആ സമർപ്പണത്തിന്റെ പൂർണ്ണതയിൽ നമുക്കേവർക്കും ചില അപജയങ്ങൾ സംഭവിക്കുക സ്വാഭാവികമായി കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാം ആരാധനാ കർമ്മങ്ങൾ, നാം നിർവഹിക്കുന്ന നമസ്കാരങ്ങളാവട്ടെ, നോമ്പാവട്ടെ, ഏതെല്ലാം നിലയ്ക്കുള്ള രഹസ്യവും പരസ്യവുമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങളാവട്ടെ, അവയെല്ലാം പലപ്പോഴും യാന്ത്രികമായി പോകുന്ന ഒരു യന്ത്രസമാനമായി എന്നും എണ്ണയിട്ടൊരു യന്ത്രം പോലെ രാവിലെ എഴുന്നേൽക്കുന്നു, രാത്രി ഉറങ്ങുന്നു, അതിനിടയ്ക്ക് എന്തെല്ലാമോ ചെയ്യുന്നു എന്നതിനപ്പുറം ചില വീണ്ടു വിചാരങ്ങൾ നടത്താൻ, നമ്മളിലേക്ക് തന്നെ സ്വയം ഒന്ന് ചിന്തിക്കാൻ കുറച്ച് സമയം മാറ്റിവെക്കാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ഒന്ന് വീണ്ടും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പലപ്പോഴും ഉത്ബോധനങ്ങൾ, ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് എത്തേണ്ട ഉത്ബോധനങ്ങൾ പോലും പലപ്പോഴും നാവുകളിൽ നിന്ന് ചെവികളിലേക്ക് വരെ, കാതുകളിലേക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം, അതിനപ്പുറം അതിനെ ആഴ്ന്നിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ നമ്മുടെയൊക്കെ ഇടയിൽ സംജാതമായിട്ടുണ്ടോ എന്ന് നാം ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുമെല്ലാം മനസ്സിൽ തട്ടാത്ത സാഹചര്യം നമുക്കുണ്ടോ? എവിടെയെങ്കിലും ചില പിഴവുകൾ ഈ വിഷയത്തിൽ നമുക്ക് സംഭവിച്ചു പോകുന്നുണ്ടോ? നമ്മുടെ ആരാധനാ കർമ്മങ്ങളിലും റബ്ബിനോടുള്ള നമ്മുടെ ബന്ധത്തിലും ചെറിയ ആത്മാർത്ഥത നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾ നാം സ്വയം ചോദിച്ചു നോക്കേണ്ടതുണ്ട്. ഉണ്ട്, ചില പ്രശ്നങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ ഉത്തരമെങ്കിൽ നമ്മുടെ മനസ്സുകളിൽ ചില രോഗം ബാധിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ശരീരത്തിന്റെ രോഗത്തെ നമ്മൾ പലപ്പോഴും ഗൗരവത്തിൽ കാണാറുണ്ട്. ഒരു ചെറിയ പനി ബാധിച്ചാൽ പോലും, അത് തുടർന്ന് ഒരു വലിയ ക്യാൻസർ ആണെങ്കിൽ പോലും അതിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കണ്ട് ചികിത്സ നേടാൻ നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ നാം പോലും പലപ്പോഴും അറിയാത്ത രൂപത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന നിഫാഖിന്റെ രൂപത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് എത്തുന്ന ചില രോഗങ്ങളുണ്ട്. അതിനെയും വളരെ ഗൗരവത്തോടു കൂടി കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ഒരു രോഗത്തെ പറ്റിയാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അൽ ഉജ്ബ്, സ്വയം മതിപ്പ് തോന്നുക എന്നതാണ് ഈ ഒരു പ്രക്രിയ. ഉജ്ബ് എന്നാണ് അറബിയിൽ ഇതിന് പറയുക. ഞാൻ തരക്കേടില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ കടന്നു വരുന്നത് അപ്പോഴാണ് ഇത് ആരംഭിക്കുന്നത്. ഞാനൊരു സംഭവമാണ് എന്നൊക്കെ സ്വയം തോന്നാം. പണ്ഡിതന്മാർ അതിന് വിവക്ഷ കൊടുത്തിട്ടുള്ളത് അൽ ഉജ്ബു ഹുവ ഇസ്തിഅ്ളാമു നിഅമതി വറുകൂനു ഇലൈഹ മഅ നിസ്യാനി ഇദാഫതിഹാ ഇലൽ മുൻഇമി അസ്സ വജൽ. അൽ ഉജ്ബ്, ഉജ്ബ് എന്നാൽ ഹുവ ഇസ്തിഗ്ലാമു നിഅമതി വറുകൂനു ഇലൈഹാ. തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ വളരെ വലുതായിട്ട് ഇങ്ങനെ തോന്നാം. എല്ലാവർക്കും ലഭിച്ച അനുഗ്രഹം തന്നെ എനിക്ക് നമുക്കൊക്കെ ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷേ കിട്ടിയ അനുഗ്രഹത്തെ ഭയങ്കര സംഭവമായിട്ട് തോന്നാം. ശേഷം പറയുന്നത് അതിലേക്ക് വറുകൂനു ഇലൈഹ, മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, മനസ്സിനെ അതിൽ കീഴൊതുക്കിക്കൊണ്ട് അതാണ് എല്ലാം എന്ന ചിന്ത മനസ്സിലുണ്ടാവുക. മഅ നിസ്യാനി ഇദാഫതിഹാ ഇലൽ മുൻഇമി അസ്സ വജൽ. ഇതെല്ലാം നൽകിയത് അള്ളാഹുവാണ് എന്നറിഞ്ഞിട്ട് പോലും ആ അള്ളാഹുവിനെ അതിലേക്ക് ചേർത്ത് പറയാൻ മറന്നു പോവുക. എല്ലാ അനുഗ്രഹങ്ങളും തരുന്നത് അള്ളാഹുവാണെന്ന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എന്നാലും ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ട് പോലും അള്ളാഹുവിനെ ആ അനുഗ്രഹത്തിലേക്ക് ചേർത്ത് പറയാൻ കഴിയാത്തൊരു സാഹചര്യം. ഈ അവസ്ഥയെയാണ് ഉജ്ബ് അല്ലെങ്കിൽ സ്വയം മതിപ്പ് തോന്നുക എന്നതായി പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്. നമ്മൾ നമ്മളിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊരു അനുഗ്രഹം ലഭിച്ചാലും സമ്പത്താവട്ടെ, സ്ഥാനമാനങ്ങളാവട്ടെ, സന്താനങ്ങളാവട്ടെ, നമ്മുടെ ജോലിയാവട്ടെ, കച്ചവടമാവട്ടെ, ഇതിലൊക്കെ ഒരു ഞാൻ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടന്നത് എന്ന തോന്നൽ സ്വയം നമുക്കുണ്ടാവുക. ഞാൻ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്, എൻ്റെ ഇടപെടലുകൾ കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു എല്ലാം ഞാൻ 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 എന്ന് പറയുന്നൊരു പ്രക്രിയ, ഞാനുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് നടക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുക. എൻ്റെ പ്രസംഗം, എൻ്റെ പാട്ട്, എൻ്റെ സംസാരങ്ങൾ, എൻ്റെ അറിവ്, എൻ്റെ കഴിവ്, എൻ്റെ സ്ഥാനമാനങ്ങൾ, ഞാൻ എത്തിച്ചേർന്ന പദവികൾ, ഇതൊക്കെ സ്വയം ആലോചിച്ച് ആലോചിച്ച് ആ വ്യക്തി അതിൽ മതിമറന്ന് പോകുന്നൊരു സാഹചര്യം കാണാൻ കഴിയും. ഞാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നത്, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന് അത്തരം ആളുകൾ പലപ്പോഴും പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. ഞാൻ എല്ലാം തികഞ്ഞവനാണ് എന്നൊരു തോന്നൽ അത്തരം ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എൻ്റെ അത്ര കഴിവുകൾ ഇല്ലാത്ത ഒരുപാട് ആളുകൾ എൻ്റെ കൂട്ടത്തിലുണ്ട്, അവരെ പോലൊന്നുമല്ല ഞാൻ ഇതൊക്കെ വ്യത്യസ്തമായി ഒരുപാട് കഴിവുകളുള്ള ആളുകളാണ് എന്ന് എപ്പോഴും പറഞ്ഞ് മറ്റുള്ളവരുടെ ഒരു പുച്ഛ മനോഭാവം അടക്കം അത്തരം ആളുകളിൽ കാണാൻ കഴിയും. ഈ ചിന്താഗതി പലപ്പോഴും നിസ്സാരമായി തുടങ്ങി പിന്നീട് അഹങ്കാരത്തിലേക്കും പലപ്പോഴും കുഫറിലേക്ക് വരെ അവരെ എത്തിക്കുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ സമ്പത്തും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സ്ഥാനമാനങ്ങളും എല്ലാം അള്ളാഹു നമുക്ക് നൽകിയ കഴിവുകളാണ് എന്ന ചിന്ത ആ വ്യക്തിയിൽ നിന്ന് ഇല്ലാതായി തുടങ്ങുകയാണ്. ഇത് പതിയെ പതിയെ വലിയ പാപമായിക്കൊണ്ടും നമുക്ക് തന്നെ നാശകാരിയായ ഒരു സംഭവമായിക്കൊണ്ടും ധാരാളം നന്മകളെ നമ്മളിൽ നിന്ന് തടയാൻ കാരണമാവുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് കാണാൻ സാധിക്കും. സൂറത്തുൽ നജ്മിലെ 32-ാമത്തെ വചനത്തിൽ ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. ഫലാ തുസക്കൂ അൻഫുസകും, നിങ്ങൾ സ്വയം പരിശുദ്ധരായിക്കൊണ്ട് അല്ലെങ്കിൽ പ്രശംസ നടിച്ചുകൊണ്ട് വലിയ ആളുകളായി ചമഞ്ഞുകൊണ്ട് വളർത്തി കാണിക്കരുത്. ഹുവ അഅലമു ബിമൻ ഇത്തഖാ, സൂക്ഷ്മത പാലിക്കുന്നവർ, തഖ്വയുള്ളവരെ പറ്റി ഏറ്റവും നന്നായി അറിയുന്നവൻ അത് അള്ളാഹു ആകുന്നു, നിങ്ങൾക്കല്ല അറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം പരിശുദ്ധരായി കണ്ടുകൊണ്ട് നിങ്ങൾ ഭയങ്കര സംഭവമാണ് എന്ന തോന്നൽ നിങ്ങൾക്ക് വേണ്ട കേട്ടോ എന്ന് ഖുർആൻ അള്ളാഹു പറയുകയാണ്. മറ്റൊരു സൂറത്ത് നിസായിലെ 49-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും ബലില്ലാഹു യുസക്കി മൻ യശാഉ വലാ യുദ്ലമൂന ഫതീല. അള്ളാഹു പറയുകയാണ്, ആത്മപ്രശംസ നടത്തുന്നവരെ നീ കണ്ടില്ലേ? അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും യുസക്കൂന അൻഫുസഹും, സ്വയം ഇങ്ങനെ പ്രശംസിച്ച് നടക്കുന്ന ആളുകളെ നീ കാണുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. പക്ഷേ അള്ളാഹു ബലില്ലാഹു യുസക്കി മൻ യശാഉ വലാ യുദ്ലമൂന ഫതീല. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ പരിശുദ്ധപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ മാത്രമാണ് അവൻ അനുഗ്രഹങ്ങൾ നൽകി പരിശുദ്ധപ്പെടുത്തുന്നത്. അതിനോടൊരു തരിമ്പ് പോലും അള്ളാഹു അനീതി കാണിക്കുകയും ചെയ്യുകയില്ല. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് മാത്രമാണ് അള്ളാഹു ഒരുപാട് കഴിവുകളും സ്ഥാനമാനങ്ങളും ഒക്കെ കൊടുക്കുന്നത്. അതുപോലെ തിരിച്ചറിയാതെ അള്ളാഹുവിന്റെ ഉദ്ദേശത്തിൽ നമ്മളും ഭാഗമായി എന്ന് ചിന്തിക്കാതെ ഇതൊക്കെ എന്റെ കഴിവുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയായി തീർന്നത് എന്ന ചിന്ത ഉണ്ടാവുക എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ കച്ചവടത്തിലാവട്ടെ, നമ്മുടെ ജോലിയിലാവട്ടെ, നമ്മുടെ കൂട്ടുകാരുമായി കൂടുന്ന സാഹചര്യത്തിലാവട്ടെ, സഹപ്രവർത്തകരുമായിട്ട് സഹവസിക്കുമ്പോഴാവട്ടെ, എവിടെയായിരുന്നാലും ഈ ഒരു ചിന്ത താൻ പോരിമായി നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാനാണ് എല്ലാത്തിനും വലുത് എന്നുള്ളൊരു ചിന്ത ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതുണ്ടാവാൻ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത്തരം ആളുകൾ ചിന്തിക്കുക, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെ മറച്ചു വെക്കാനായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ സ്വയം പൊക്കി പൊക്കി നടക്കുന്നത്. സ്വന്തമായി പല കഴിവുകളും ഇങ്ങനെ ഉയർത്തി ഉയർത്തി പറയുന്നത് തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തെ മറച്ചു വെച്ച് അതിലൂടെ മറ്റൊരു സംഗതിയെ പുറത്ത് കാണിച്ചുകൊണ്ട് എനിക്ക് ആ പ്രയാസങ്ങളൊന്നുമില്ല, എനിക്ക് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഞാൻ വളരെ സന്തോഷകരമായി ജീവിക്കുകയാണ്, ഞാൻ സന്തോഷവാനാണെന്ന് അഭിനയിച്ച് കാണിക്കുവാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും ഇത്തരം ആളുകൾ പൊങ്ങി പൊങ്ങി നടക്കുക. മറ്റൊന്ന്, എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനാണ്. കൂട്ടുകാരൊക്കെ ഒന്ന് കൂടുമ്പോൾ, സഹപ്രവർത്തകരോടൊന്ന് ഒന്നിച്ചിരിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ, എല്ലാവരുടെയും അംഗീകാരം കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്ന, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പറ്റി ആ ചിന്ത പോലും ഇല്ലാതെ അതിനെപ്പറ്റി സ്വന്തം കഴിവായി പറഞ്ഞു നടക്കുന്ന സാഹചര്യം. ഇനി സോഷ്യൽ മീഡിയയിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ ലൈക്ക് കിട്ടാൻ വേണ്ടി, ഷെയർ കിട്ടാൻ വേണ്ടി, പിന്നെ സ്റ്റോറി ആക്കുവാൻ വേണ്ടി, ഇങ്ങനെ തുടങ്ങി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തനിക്ക് ഉയർച്ച ലഭിക്കാൻ വേണ്ടി മാത്രം സ്വന്തമായുള്ള കഴിവുകളെല്ലാം പൊക്കി പൊക്കി പറഞ്ഞുകൊണ്ട് അതിൽ അള്ളാഹുവിനോട് ചേർക്കുക പോലും ചെയ്യാതെ പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടി ഈ അനുഗ്രഹമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ എൻ്റെ കൂടെയുള്ള ആളുകൾക്കൊന്നും ഈ അനുഗ്രഹം കിട്ടിയിട്ടില്ല എന്നത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരം ആളുകൾ ഇങ്ങനെ സ്വയം പുകഴ്ത്തി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇത്തരം ചിന്തകളുള്ള ആളുകൾ വിശുദ്ധ ഖുർആനിലെ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. രണ്ട് ചരിത്രങ്ങൾ മാത്രം നമ്മുടെ ശ്രദ്ധയിലാക്കി ഉണ്ടാവേണ്ടതുണ്ട്. ഒന്ന്, ഹുനൈൻ യുദ്ധത്തിന്റെ സാഹചര്യമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട യുദ്ധമായിരുന്നു ഹുനൈൻ. മറ്റു യുദ്ധങ്ങളിൽ വ്യത്യസ്തമായി ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് ഇസ്ലാമിക സമൂഹത്തിന് ആവശ്യമായ എല്ലാം കൈവശമുണ്ടായിരുന്നു. എണ്ണത്തിൽ വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ഇസ്ലാമിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. വണ്ണത്തിലും ആയുധത്തിലും ഒക്കെ എണ്ണത്തിലും വണ്ണത്തിൽ തുടങ്ങി ഏത് നിലയ്ക്ക് നോക്കുകയാണെങ്കിലും സമൃദ്ധമായ വളരെ പ്രബലമായ ഒരു സൈന്യമായി ഇസ്ലാമിക സമൂഹം മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്വഹാബിമാരിൽ ചില ആളുകളുടെ മനസ്സിൽ ചെറിയ ചിന്ത ഉണ്ടാവുകയാണ്, നമ്മളിത്ര വളരെ പ്രബലമായ ഒരു സൈന്യമായിട്ട് മാറിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ നമ്മൾ തോൽക്കുകയൊന്നുമില്ല, ധൈര്യമായിട്ട് പോവാം എന്ന് പറഞ്ഞ് തങ്ങളുടെ എണ്ണവും വണ്ണവും ആലോചിച്ചുകൊണ്ട് അവർ അതിൽ ചെറിയ രൂപത്തിൽ അഹന്ത നടിക്കുകയാണ്. ഈ യുദ്ധത്തിൽ നമ്മൾ തോൽക്കുകയേയില്ല എന്ന ചിന്ത അവരിലേക്ക് വരികയാണ്. ഇത് അള്ളാഹു കൃത്യമായി തിരിച്ചറിയുകയും അവർക്ക് അതിലൂടെ ഒരു പാഠം പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ യുദ്ധം തുടക്ക സമയത്ത് വളരെ പ്രയാസകരമായ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ യുദ്ധത്തിന് തിരിഞ്ഞോടേണ്ടി വരുന്ന സാഹചര്യം പോലും ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. പിന്നീട് അള്ളാഹു ആ യുദ്ധം വലിയ വിജയമാക്കി മാറ്റുന്നുണ്ട്. ഈ തിരിഞ്ഞോടാൻ വരുന്ന സാഹചര്യം അള്ളാഹു ഉണ്ടാക്കിയത് ഒരു പരീക്ഷണം എന്ന അർത്ഥത്തിലാണ്. ഒരിക്കലും അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ മതി മറന്നുകൊണ്ട് ഇത് തങ്ങളുടെ കഴിവുകൊണ്ടാണ്, ഇനി മറ്റൊന്നും നോക്കേണ്ടതില്ല എന്ന ചിന്തയിൽ മാറിപ്പോകാതെ അതിൽ കൂടുതൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയാണ് യഥാർത്ഥ വിശ്വാസികൾ ചെയ്യേണ്ടത് എന്ന പാഠമാണ് അവിടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. മറ്റൊരു പിന്നെ ഉദാഹരണം കാണാൻ കഴിയും. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിൽ ഒരുപാട് ചരിത്രം പറയുന്നുണ്ട്, ഗുഹാവാസികളുടെ കഥ പറയുന്നുണ്ട്. അതുപോലെ പറയുന്ന മറ്റൊരു കഥയാണ് അല്ലെങ്കിൽ ഒരു ചരിത്രമാണ് രണ്ട് ആളുകളുടെ ഉപമ, രണ്ട് വ്യക്തികളുടെ ഉപമ പറയുന്നുണ്ട് സൂറത്തുൽ കഹ്ഫിലെ 32 മുതൽ 44 വരെയുള്ള വചനങ്ങളിൽ. രണ്ട് വ്യക്തികളിൽ ഒരു വ്യക്തി വളരെ സാത്വികനായ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന വ്യക്തിയായിരുന്നു ഒരു വ്യക്തി. എന്നാൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ മറ്റേ വ്യക്തി, അദ്ദേഹത്തിന് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു. രണ്ട് വലിയ തോട്ടങ്ങൾ കൊടുത്തു. ആ തോട്ടത്തിൽ മധ്യഭാഗത്തായി പലതരം മുന്തിരികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ ചുറ്റും ഈന്തപ്പനയുണ്ടായിരുന്നു. അതിനിടയിലൂടെ വലിയ വിഭവസമൃദ്ധമായ കൃഷികൾ, ധാന്യങ്ങൾ അതിൽ വിളഞ്ഞിരുന്നു. അതുപോലെ തന്നെ അതിനിടയിലൂടെ അരുവികളും, ഒരിക്കലും വറ്റാത്ത അരുവികളും ഒഴുകിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഏത് നിലയ്ക്ക് നോക്കുകയാണെങ്കിലും വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു വ്യക്തി തന്റെ തോട്ടങ്ങളിലൂടെ സമൃദ്ധമായ, ഒരിക്കലും അദ്ദേഹത്തിന് പിന്നെ ഒരു കോട്ടവും സംഭവിക്കാത്ത രൂപത്തിൽ യഥേഷ്ടം വരുമാനമുള്ള, ഖുർആൻ പറയുന്നത് വകാന ലഹു സമർ, വലിയ സമൃദ്ധി ലഭിക്കുന്ന ഒരു തോട്ടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. യാതൊരു കൃഷിയുടെ ബലഹീനതകളും ഇല്ലാതെ, ഒരു ക്രമക്കേടുകളും ഇല്ലാത്തൊരു തോട്ടമായിരുന്നു അത്. വലം തദ്ലിം മിൻഹു ശൈഅ, യാതൊരു ക്രമക്കേടുമില്ലാത്ത വളരെ സമൃദ്ധമായ, സമ്പൽ സമൃദ്ധമായ ഒരു തോട്ടം അദ്ദേഹത്തിന് അള്ളാഹു അനുഗ്രഹമായി നൽകുകയാണ്. എന്നാൽ ഈ അനുഗ്രഹത്തിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിന് പകരം ആ വ്യക്തി ചെയ്തത്, സാത്വികനായ തന്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചപ്പോൾ അവരുടെ സംഭാഷണം അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ, ഞാൻ നിന്നേക്കാൾ, നിനക്ക് ഈ തോട്ടമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിന്നേക്കാൾ ധനത്തിലും സംഘബലത്തിലും നിന്നേക്കാൾ ഏറെ മുമ്പിലാണ് ഞാൻ എന്ന് താൻ പോരുമയോടുകൂടി, ഗർവോടുകൂടി, അഹങ്കാരത്തോടുകൂടി ആ വ്യക്തി പറയുകയാണ്. തുടർന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, വദഖല ജന്നതഹു, അദ്ദേഹം തന്റെ തോട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വഹുവ ളാലിമു ലിനഫ്സി, അദ്ദേഹം തന്നോട് തന്നെ, സ്വന്തത്തോട് തന്നെ അക്രമം കാണിക്കുകയും ചെയ്തു. ഖാല, അദ്ദേഹം പറയാണ്, മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ. അദ്ദേഹം പറഞ്ഞു പറഞ്ഞു പോയി എത്തിപ്പെട്ട സാഹചര്യം നമ്മൾ ആലോചിച്ച് നോക്കണം. അദ്ദേഹം പറയാണ്, ഈ തോട്ടം ഇത് ഒരു കാലത്തും നശിക്കുകയില്ല എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എനിക്കറിയാം ഈ തോട്ടം അത്രയധികം വളരെ സമ്പൽ സമൃദ്ധമായി എൻ്റെ മുമ്പിലുണ്ട്. വെള്ളത്തിനായിട്ടുള്ള നദി ഇതിന് കൂടെ തന്നെയുണ്ട്, കൃഷിക്ക് വേണ്ട വിഭവങ്ങൾ ഇതിലുണ്ട്. ഒരിക്കലും എനിക്ക് നഷ്ടം സംഭവിക്കാത്ത രൂപത്തിലാണ് ഇത്രയും കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഒരു കാലത്തും നഷ്ടം സംഭവിക്കുകയില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ അഹങ്കാരം പോയി പോയി എത്രത്തോളം എത്തി നമ്മൾ നോക്കണം. വമാ അദുന്നു സാഅത ഖായിമത്തൻ. അന്ത്യനാളം അങ്ങനൊന്നുണ്ട് എന്ന് പോലും ഞാൻ ചിന്തിക്കുന്നേയില്ല, അന്ത്യനാളം സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വരെ ആ വ്യക്തി പറഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അനുഗ്രഹമായി കാണാതെ അതെല്ലാം സ്വന്തം കഴിവുകൊണ്ടുണ്ടായതാണ് എന്ന് പറയുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന പരിണിതിയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അഹങ്കാരം ആ വ്യക്തിയെ എത്തിച്ചത് ശിർക്കിലേക്കും കുഫറിലേക്കുമാണ് എന്ന് ഈ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ നിലയ്ക്ക് നാം മനസ്സിലാക്കേണ്ടത്, എത്ര നിസ്സാരമായ അനുഗ്രഹമാവട്ടെ, നമ്മൾ ശാരീരികമായി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹമാവട്ടെ, സാമ്പത്തികമായിട്ടാവട്ടെ, നമ്മുടെ കുടുംബപരമായിട്ടാവട്ടെ, നമ്മുടെ സ്വസ്ഥതയും സമാധാനവുമാവട്ടെ, എന്ത് അനുഗ്രഹമാണെങ്കിലും അതെത്ര നിസ്സാരമാണെങ്കിലും ഓരോ അനുഗ്രഹങ്ങളും അത് അള്ളാഹുവിൽ നിന്നുള്ളതാകുമെന്ന് തിരിച്ചറിയണം. രണ്ട്, ഈ അനുഗ്രഹങ്ങളെല്ലാം ഇതൊക്കെ പൂർണ്ണമായിട്ടും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാനും അള്ളാഹു സാധിക്കും. ഇപ്പോൾ വളരെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന നമ്മൾ ഒരു നിമിഷം മതി നമ്മുടെ ആരോഗ്യം തിരിഞ്ഞു മാറാൻ. ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നീട് പോയി ആൻജിയോപ്ലാസ്റ്റിയും പിന്നെ അറ്റാക്കുമായി ബന്ധപ്പെട്ട മറ്റൊരു ചികിത്സയുമായിട്ട് നമ്മൾ ആശുപത്രിയിലേക്ക് കയറി ഇറങ്ങാണ്. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റിൽ ക്യാൻസർ ആണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങളെല്ലാം എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാൻ ഇത് നൽകിയ അള്ളാഹുവിന് സാധിക്കും എന്നുള്ളതാണ്. ലാ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. നാം നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കാറുള്ളതാണ്. അള്ളാഹു ഒരു സംഗതി തരണം തീരുമാനിച്ചാൽ അത് തടയാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു ഒരു സംഗതി അത് തടയാൻ തീരുമാനിച്ചാൽ അത് തരാനും ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഈ അനുഗ്രഹങ്ങളെല്ലാം, ഇപ്പോൾ നമുക്ക് ലഭിച്ച ഭൗതികമായ അനുഗ്രഹങ്ങളെല്ലാം ഇത് ഈ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. ഇവിടെയുള്ള ഈ ജീവിതം അത് നാളത്തെ പാരത്രികമായ ലോകത്തിന് വേണ്ടി ഏറ്റവും അനുഗുണമായ രൂപത്തിൽ അതിനെ മാറ്റിയെടുക്കാനുള്ള രൂപത്തിലാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നത് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മനുഷ്യനെ നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. സലാത്തു മുഹ്ലികാത്തു, അതിൽ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ശുഹു മതാ, രണ്ട് വഹബൻ മുത്തബഅ വഇഅജാബുൽ മർഇ ബിനഫ്സി. ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായി പറഞ്ഞത് ശുഹു മുത്താ, ബുഖ്ൽ എന്നാൽ പിശുക്കാണ്, ലുബ്ധാണ്. എന്നാൽ ബുഖ്ലിനേക്കാൾ വലിയ പിശുക്കാണ് ശുഹ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അന്ധമായ പിശുക്ക്, തനിക്ക് ഒന്നും ചെലവഴിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പിശുക്കാണ് മനുഷ്യനെ നശിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വഹവൻ മുത്തബിഅ, ഒരു വ്യക്തി തന്റെ ഹവയെ പിന്തുടരുന്ന, ദേഹേച്ഛ എന്താണോ പറയുന്നത് അതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവൻ രണ്ടാമത് നശിക്കപ്പെടുന്ന കാര്യം അതാണ്. മൂന്നാമതായിക്കൊണ്ട് വയഅജാബുൽ മർഇ ബിനഫ്സി, ഒരു വ്യക്തി സ്വന്തത്തോട് തന്നെ വലിയ മതിപ്പ് തോന്നുന്ന ഒരു സാഹചര്യം. നമ്മളിപ്പോൾ പറഞ്ഞ ഈ വിഷയം മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യങ്ങളായി എണ്ണിയ വിഷയമാണ് ഈ വിഷയം എന്നുള്ളത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ ഹലാഉ ഫീ ശൈഇൻ അൽ ഉജ്ബു വൽ ഖനൂത്ത്. ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന രണ്ട് വിഷയങ്ങളുണ്ട്, അതിൽ മനുഷ്യന് നാശമുണ്ട് എന്ന് പറഞ്ഞ് എണ്ണിയ ഒന്നാമത്തെ കാര്യം അൽ ഉജ്ബ്, സ്വയം വലിയ സംഭവമായി താൻ വലിയവനാണ് എന്ന തോന്നലുണ്ടാവുക എന്നതാണ്. രണ്ടാമതായി പറഞ്ഞത് അൽ ഖനൂത്ത്, എന്നെ കൊണ്ട് ഒന്നും കഴിയില്ല എന്ന നിരാശ ഉണ്ടാവുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇത് രണ്ടും ഉണ്ടാവരുത്. ഞാൻ വലിയവനാണെന്ന് തോന്നലുണ്ടാവാൻ പാടില്ല, എന്നെ കൊണ്ട് ഒന്നും കഴിയില്ല എന്ന നിരാശയും ഉണ്ടാവാൻ പാടില്ല. ഇതിനിടയിലായിരിക്കണം ഒരു വിശ്വാസിയുടെ ചിന്ത ഉണ്ടാവേണ്ടത്. ഇതിനിടയിലാണ് നമ്മുടെ ചിന്ത എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിരാശയും ഒരു ടെൻഷനും ഒരു വിശ്വാസിയെ ബാധിക്കുന്നില്ല.
അവന് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം അവന് ഹൈറാണ്, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും ആ വിശ്വാസിക്ക് ഹൈറാണ്. ഇത്തരം ചിന്തകളായിരിക്കണം നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. ഹസനുൽ ബസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, മൻശറുന്നാസ്, അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മൻശറുന്നാസ്, ആരാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവൻ? അപ്പൊ അദ്ദേഹം പറയാണ്, മൻ യറാ അന്നഹു അഫ്ദലുഹും, ഞാനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ എന്ന് തോന്നുന്നത് ആരാണോ അവനാണ് മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ടവൻ എന്നതാണ്. നാലാളങ്ങനെ കൂടുമ്പോൾ ഈ നാലാളില് ബാക്കി മൂന്നാളെക്കാളും ഏറ്റവും നല്ലവൻ, ആരോഗ്യത്തിലാവട്ടെ സമ്പത്തിലാവട്ടെ മറ്റനുഗ്രഹങ്ങളിലാവട്ടെ ഞാനാണ് ഏറ്റവും നല്ലവൻ എന്ന് തോന്നലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവനാണ് ആ കൂട്ടത്തിൽ ഏറ്റവും മോശക്കാരെന്നാണ് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ ഇരിക്കുമ്പോൾ ഇതിൽ ഏറ്റവും നന്നായി പ്രസംഗിക്കാൻ കഴിയുന്ന ആള് ഞാനാണെന്ന് തോന്നലുണ്ടെങ്കിൽ നമ്മളാണ് ഏറ്റവും മോശക്കാരെന്ന് പറയുമ്പോൾ നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൃത്യമായി നന്ദി കാണിക്കുക എന്നതാണ് സത്യവിശ്വാസിയുടെ ലക്ഷ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻഗാമികളെല്ലാം വലിയ സൂക്ഷ്മത ഈ വിഷയത്തിൽ പാലിച്ചവരായിരുന്നു. സലഫുകളുടെ ചരിത്രം നമുക്ക് വായിക്കുമ്പോൾ കാണാൻ കഴിയും, സലഫുകളെല്ലാം തഹജ്ജുദ് നമസ്കാരം മുടങ്ങാതെ കൊണ്ടുപോകുന്ന ആളുകളായിരുന്നു. തുടർച്ചയായി കൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ച് ഒരു ദിവസം പോലും മുടങ്ങാതെ പോകുമ്പോൾ ഒരു സലഫുകൾ പറയുന്ന ചരിത്രം കാണാൻ കഴിയും, തുടർച്ചയായി തഹജ്ജുദ് നമസ്കരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പിറ്റേന്ന് രാവിലെ പറയാണ്, ഞാൻ എന്നും തഹജ്ജുദ് നമസ്കരിക്കുന്ന വ്യക്തിയാണ് എന്ന ചിന്ത ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു ദിവസം ആ വ്യക്തി തഹജ്ജുദ് നമസ്കാരം മുടങ്ങിപ്പോകുന്ന സാഹചര്യം. അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഖേദമുണ്ടല്ലോ, ആ ഖേദമാണ് എന്നും ഞാൻ നമസ്കരിക്കുന്നവനാണല്ലോ എന്ന ചിന്തയേക്കാൾ എനിക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന സാഹചര്യം കാണാൻ കഴിയും. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു നന്മ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്തരത്തിലുള്ള വലിയ തിന്മകളിലേക്ക് പോകരുത് എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അത്രത്തോളം വിനയം പാലിക്കുന്ന, നൽകിയ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന ചിന്തയോടുകൂടി അവന് നന്ദി കാണിക്കുവാൻ വേണ്ടി, അല്ലാതെ അതിൽ താല്പര്യം കാണിക്കുവാനും അഹങ്കാരം നടിക്കുവാനും ഒരു നിലയ്ക്കും അത് തന്റെ കഴിവാണെന്ന് പറയുവാനും അവർ ശ്രമിച്ചിരുന്നില്ല. അതെല്ലാം അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് മാത്രമായിരുന്നു അവരെല്ലാം പറഞ്ഞിരുന്നത്. അത്തരം മാതൃകകൾ പാലിക്കുവാനും നമ്മുടെ ജീവിതത്തിലും ഈ ഒരു വിഷയം ഉജ്ബ് എന്ന ഇത്തരത്തിൽ താല്പര്യം കാണിക്കുന്ന, നമ്മളാണ് എല്ലാത്തിനും വലിയവൻ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യവും, പ്രത്യേകിച്ചും രണ്ടോ മൂന്നോ ആളുകൾ കൂടുമ്പോൾ, പ്രത്യേകിച്ച് ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ തങ്ങളാണ് ഏറ്റവും വലിയവൻ ചിന്തിക്കുന്ന ഒരു ഉപ്പയാവട്ടെ, ഒരു കുടുംബത്തിലാവട്ടെ, ഒരു സ്കൂളിലാവട്ടെ, ഏത് നമ്മുടെ സ്ഥാപനങ്ങളിലാവട്ടെ, ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഒരിക്കലും കടന്നുകൂടാൻ പാടില്ല. വിനയത്തോടു കൂടി അള്ളാഹുവിനെ പൂർണ്ണമായി കീഴൊതുങ്ങി കൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു വിശേഷണമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. പലപ്പോഴും ഉജ്ബ് ഉണ്ടാവുക എന്നത്, തനിക്ക് കുറെ ഗുണങ്ങളുണ്ട് എന്ന് നാട്ടുകാരെ എല്ലാം കാണിക്കുക എന്നത് വലിയ സംഭവമായി കൊണ്ടു നടക്കുന്ന ആളുകൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. അവരിൽ ഒരിക്കലും ഇത്തരം സംഗതികൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇസ്ലാം എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം.
അതിൽ അതീവമായ ജാഗ്രത പാലിക്കുവാൻ നമ്മുടെ ശ്രദ്ധയുണ്ടാവണം. ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിൽ അത്തരം ചിന്തകൾ ഉണ്ടാവാതിരിക്കാനും അതിനുള്ള ശ്രദ്ധയും നമ്മുടെ മനസ്സിലുണ്ടാവണം. പ്രത്യേകിച്ചും നമ്മുടെ മുൻഗാമികളായ സ്വഹാബിമാരും താബിയുകളുമൊക്കെ ഈ വിഷയത്തിൽ അത്രത്തോളം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അവരെല്ലാം ഭൂമിയോട് ചേർന്ന് നടന്ന് ഒരിക്കലും തങ്ങളുടെ അഹങ്കാരം ഒരിക്കലും പുറത്തു കാണിക്കാതെ, തങ്ങൾക്ക് എന്ത് അനുഗ്രഹം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിലും അതൊരു അഹങ്കാരമായി പുറത്തു വരാത്ത രൂപത്തിൽ ജീവിച്ചവരാണ് അവരെല്ലാം. ആ മാതൃക ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതായിക്കൊണ്ട് പലപ്പോഴും ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുക നമ്മുടെ കൂട്ടുകാരാണ്. ഒരിക്കലും ഒരാൾ ഒറ്റയ്ക്കാകുമ്പോൾ ഈ ചിന്ത ഉണ്ടാവുകയില്ല. നാലാളുടെ കൂടെ കൂടുമ്പോൾ ഇത്തരം ചിന്തകൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ മുളപൊട്ടും. അതുകൊണ്ട് കൂട്ടുകൂടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാൾ കൂടുമ്പോൾ നമ്മളെ പറ്റിയുള്ള ഗർവും പിന്നെ നമ്മളെ പറ്റിയുള്ള അഹങ്കാരമായ വാർത്തകളും ഒക്കെ പറയുക എന്നതല്ല നാം ശ്രദ്ധിക്കേണ്ടത്. അതൊരിക്കലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന കാര്യം നാം വളരെ ഗൗരവത്തിൽ ആലോചിച്ച് വെക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുമിച്ച് ഒരു കൂട്ടുകാരുമായിട്ട് കൂടുമ്പോൾ അനാവശ്യമായി നമ്മൾ കൂടെയുള്ള ഒരു കൂട്ടുകാരനെ പുകഴ്ത്തുന്നത് പോലും നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അനാവശ്യമായി ഒരാളെ പുകഴ്ത്തുവാൻ പോലും പാടില്ല. ഒരാളെ പുകഴ്ത്തുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ട വളരെ കൃത്യമായ ചില മസലകൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരാൾ ഇങ്ങനെ പുകഴ്ത്തുകയാണ്. പ്രവാചകൻ സന്നിധിയിൽ ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം പുകഴ്ത്തി വീണ്ടും വീണ്ടും പുകഴ്ത്താൻ തുടങ്ങിയപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് വളരെ ഗൗരവത്തിൽ പറഞ്ഞൊരു കാര്യം, നീ നിന്റെ സഹോദരന്റെ പിരടി വെട്ടി, നീ അവന്റെ വളർച്ചയെ വെട്ടി മുരടിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു സഹോദരനെ പൊക്കി പറഞ്ഞപ്പോൾ, പുകഴ്ത്തിയപ്പോൾ പറഞ്ഞ വാക്കാണിത്, അവന്റെ പിരടി വെട്ടി എന്നുള്ളതാണ്. പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിനെ നിരൂപണം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അവന്റെ പിരടി വെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവന്റെ വളർച്ചയെ മുരടിപ്പിച്ചു എന്നുള്ളതാണ്. അവൻ ഇതിലും വലിയ ഉന്നതിക്ക് എത്തേണ്ടതായിരുന്നു, പക്ഷെ നീ പറഞ്ഞ് പറഞ്ഞ് അവന്റെ മനസ്സിൽ അത്തരം ചിന്തകൾ ഉണ്ടാക്കി അവന്റെ വളർച്ചയെ നീ വെട്ടി നശിപ്പിച്ചു, അത് നീ മുളയിലെ നുള്ളിക്കളഞ്ഞു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹദീസിൽ തുടർച്ചയായിട്ട് പറയുന്നത്, നിനക്കങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ കൂട്ടുകാരന്റെ ഒരു നല്ല കാര്യം അവനോട് അല്ലെങ്കിൽ അവളോട് പറയണമെന്നുണ്ടെങ്കിൽ നീ പറയേണ്ടത് ആ സംസാരത്തിനൊടുവിൽ ഞാൻ അങ്ങനെയാണ് കരുതുന്നത്, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് എന്ന് അതിന്റെ അവസാനത്തിൽ കൂട്ടിച്ചേർക്കണമെന്നാണ്. പലപ്പോഴും അല്ലാഹു അലം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവാണ് ഏറ്റവും നന്നായിട്ട് അറിയുന്നത്, ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇങ്ങനെയാണ് എന്ന് നമുക്ക് പറയാം. അതിനപ്പുറം ഒരു വ്യക്തിയെ അവന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പുകഴ്ത്തി പറയുക എന്ന ശീലം നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. മറ്റൊന്ന് നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥനയാണ്. നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ, പ്രത്യേകിച്ചും ഒരു സദസ്സിലിരിക്കുമ്പോൾ നമ്മളെ ഒരു വ്യക്തി പുകഴ്ത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ഒരു മുസ്ലിം പുകഴ്ത്തപ്പെട്ടാൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നത് അല്ലാഹുമ്മ ലാ തുആഖിദ്നി ബിമാ യഖൂലൂന വഗ്ഫിർ ലീ മാ ലാ യഅലമൂന വജഅൽനി ഖൈറൻ മിമ്മാ യദുന്നൂൻ. ഈ പ്രാർത്ഥനയുടെ അർത്ഥം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ലാ തുആഖിദ്നി ബിമാ യഖൂലൂന, അല്ലാഹുവേ, ഇവർ പറയുന്ന ഈ കാര്യത്തിന് നീ എന്നെ ശിക്ഷിക്കരുതേ, എന്നെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്, ഈ കാര്യത്തിന് നീ എന്നെ ശിക്ഷിക്കരുതേ എന്നാണ് ആ പ്രാർത്ഥന. വഗ്ഫിർ ലീ മാ ലാ യഅലമൂൻ, അല്ലാഹുവേ ഇവരുടെ ഈ അറിവില്ലായ്മയ്ക്ക് നീ എനിക്ക് പുറത്തു തരണേ. വജഅൽനി ഖൈറൻ മിമ്മാ യദുന്നൂൻ, അവർ ഈ കരുതുന്നതിനേക്കാൾ ഏറ്റവും ഖൈറിലേക്ക്, ഏറ്റവും ഉത്തമനാക്കി നീ എന്നെ മാറ്റണമേ റബ്ബേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഒരു സദസ്സിൽ നമ്മെപ്പറ്റി പുകഴ്ത്തുമ്പോൾ ഈ പ്രാർത്ഥന അല്ലാഹുമ്മ ലാ തുആഖിദ്നി ബിമാ യഖൂലൂന വഗ്ഫിർ ലീ മാ ലാ യഅലമൂന വജഅൽനി ഖൈറൻ മിമ്മാ യദുന്നൂൻ എന്ന ഈ പ്രാർത്ഥന നാം പ്രാവർത്തികമാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സാന്ദർഭികമായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഹിജ്റ വർഷം 1445 നാം ഏവരുമുള്ളത്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറം പുതിയൊരു വർഷം നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. 1446-ലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. മുഹറം എന്നാണ് അടുത്ത മാസത്തിന്റെ പേര്. നമുക്കറിയാവുന്നതുപോലെ ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ മാസമായിക്കൊണ്ട് അള്ളാഹു വിശേഷിപ്പിച്ചൊരു മാസമാണ് മുഹറം എന്നത്. ദുൽഹിജ്ജയും പവിത്രമാണ്, മുഹറവും പവിത്രമാണ്. പവിത്രമായ ഒരു മാസത്തിൽ നിന്ന് തുടങ്ങി പവിത്രമായ ഒരു മാസത്തിലേക്ക് അവസാനിക്കുക എന്നതാണ് ഹിജ്റ കലണ്ടറിന്റെ ഒരു പ്രത്യേകതയായി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പവിത്രമാക്കപ്പെട്ട ഒരു മാസമാണ് നമുക്ക് വരാനുള്ളത് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നാൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്, മുഹറം എന്ന മാസം വരുമ്പോൾ അതൊരു നഹ്സായി കണ്ടുകൊണ്ട് ഒരു ദുശ്ശകുനമായി കാണുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ദുശ്ശകുനം എന്നൊരു സംഗതി ഇസ്ലാമിന് അന്യമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ഇസ്ലാമിൽ ഒരു സംഗതി ദുശ്ശകുനമായി, പലപ്പോഴും പൂച്ച മുമ്പിൽ ചാടിയാൽ ഒരു ദുശ്ശകുനമായി കാണുന്ന ആളുകളുണ്ട്. ഇസ്ലാമിൽ അത്തരമൊരു കാര്യങ്ങൾക്ക് യാതൊരു നിലയ്ക്കുമുള്ള അടിത്തറയും ഇല്ല എന്ന് കൂടി സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹറം മാസത്തെ പ്രത്യേകത പറയുന്നത്, റമദാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാക്കപ്പെട്ട നോമ്പ് അത് മുഹറം മാസത്തിലാണെന്നുള്ളതാണ്. അതിൽ തന്നെ പ്രത്യേകമാക്കപ്പെട്ട മുഹറം 9-നും 10-നുമുള്ള നോമ്പുകൾ. അതുകൊണ്ട് മുഹറം എന്ന അടുത്തൊരു പവിത്രമാക്കപ്പെട്ട മാസം നമുക്ക് വരാനുണ്ട് എന്നും ആ മാസത്തിൽ ഒരു പുതിയ വർഷമാണ് നമുക്ക് വരാൻ പോകുന്നത്. ആ പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയതായി നമ്മൾ കാണുന്ന തിന്മകളെല്ലാം പൂർണ്ണമായും വർജിച്ച് നന്മയിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്ന നല്ല വിശ്വാസികളെ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരുപാടധികം ആളുകളുണ്ട്. അവരുടെ രോഗങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, നമ്മുടെ കുടുംബ ബന്ധുക്കൾ, അവരുടെ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുജാഹിദീന ഫി ഫിലസ്തീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുസ്ലിമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.